ചെറുപുഴ നാദബ്രഹ്മ കലാക്ഷേത്രം 30-ാം വാർഷികത്തിനും നവരാത്രി സംഗീതോത്സവത്തിനും തുടക്കമായി. ചലച്ചിത്ര താരം മഹേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇതിന് ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോൾ നമ്മളെപ്പോഴും ആദ്യം ചിന്തിക്കുക, ഇതിനെ എന്നെ യോഗ്യനാക്കുന്ന എന്ത് കാര്യമാണ് ഉള്ളത്, എനിക്കെന്താണ് യോഗ്യത ഇത് നൽകാൻ. ഞാൻ വന്ന വഴി ഞാൻ അങ്ങനെ ഒന്ന് ഓർത്തു നോക്കി. ഇപ്പോഴും എനിക്ക് പൂർണ്ണ വിശ്വാസം, ഏതാണ്ട് 4 പതിറ്റാണ്ടിന് മേളിലായി ഞാൻ സിനിമാ രംഗത്തേക്ക് ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കടന്നു വന്ന് ഒരാൾ വരാത്തത് കൊണ്ട് പകരം അഭിനയിച്ചുകൊണ്ട് നടന രംഗത്തേക്ക് കടന്നു വരികയും ആ നടനം ചെയ്തതിൻ്റെ ആ ഒരു എന്താ പറയണ്ടത് ദൈവഭാഗ്യം പോലെ വളരെ മനോഹരമായ വേഷമാകുകയും അതിന് അവാർഡ് കിട്ടുകയും ചെയ്തപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള എൻ്റെ അച്ഛൻ, എനിക്ക് അന്ന് 7-ഓ 8-ഓ വയസ്സേ ഉള്ളൂ. ആ 7-ഓ 8-ഓ വയസ്സുള്ള ആ സമയത്ത് അമ്മയും കുടുംബമായിട്ടൊന്നും സിനിമയ്ക്ക് കാണാനുള്ള സാമ്പത്തിക അവസ്ഥയൊന്നും അങ്ങനെ ഇല്ല. എങ്കിൽ പോലും അച്ഛൻ 1-ഓ 2-ഓ രൂപ തന്ന് എൻ്റെ അയൽപക്കത്തുള്ള റഷീദിക്കയുമായിട്ട് എന്നെ സിനിമ കാണാൻ വിടുമായിരുന്നു. അന്ന് കണ്ട പല സിനിമകളും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടും പിന്നെ കളറിലേക്കുള്ള അതിൻ്റെ മാറ്റം മുന്നോട്ടുള്ള വർഷങ്ങളിൽ അങ്ങനെ നല്ല നല്ല ചിത്രങ്ങൾ, മോഹിനിയാട്ടം, ഏണിപ്പടികൾ, കരകാണാ കടൽ, അങ്ങനെ മനോഹരമായ ചിത്രങ്ങൾ കണ്ടാണ് ശരിക്കും സിനിമയിലോട്ട് എനിക്കൊരു അടുപ്പം. അതൊരു എന്താ പറയേണ്ടത്, അത് ഡെസ്റ്റിനിയാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ എന്തായി തീരണം എന്നുള്ളതിൻ്റെ വിത്തുകൾ നമ്മുടെ മനസ്സിലേക്ക് പാകും പോലെയാണ് അച്ഛൻ എന്നെ ഓരോ ചിത്രത്തിൽ കാണാൻ വിട്ടതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഉദയ സ്റ്റുഡിയോയുടെ അടുത്തുള്ള താമസം, എന്നും ആർക്ക് ലൈറ്റുകളുടെയും മിനി ബ്രൂട്ട് ലൈറ്റുകളുടെയൊക്കെ പ്രകാശത്തിൽ ഓരോ വടക്കൻ പാട്ട് സിനിമകൾ അവിടെ നിർമ്മിക്കുമ്പോൾ അതെല്ലാം കണ്ടു നിൽക്കുന്ന എൻ്റെ മനസ്സിലെ സിനിമയിലാണ്ട് വേറെന്ത് ചിന്തയാണ് വരിക.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യവനിക ഗോപാലകൃഷ്ണൻ മുഖ്യാതിഥിയായി. നാദബ്രഹ്മ പുരസ്കാരം 2025 ചലച്ചിത്ര പിന്നണി ഗായിക ലതികയ്ക്ക് സമ്മാനിച്ചു. പ്രതിഭ നാദബ്രഹ്മ പുരസ്കാരം 2025 കോട്ടയം രാജകുമാറിനും സമ്മാനിച്ചു. നാദബ്രഹ്മ കലാക്ഷേത്രത്തിന്റെ 30 വാർഷിക പരിപാടികളിലും പങ്കെടുത്ത വി കൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ.
Thattaparambil tourist home, Cherupuzha.